രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് മണ്ഡലകാലത്ത് അന്നദാനത്തിന്റെ പേരിൽ ശബരിമലയിൽ നടന്നത് അരക്കോടിയുടെ തട്ടിപ്പ്. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസർ ജയപ്രകാശ് കരാറുകാരന്റെ പേരിൽ വ്യാജരേഖ ചമച്ചാണ് തട്ടിപ്പ് നടത്തിയത്. വിജിലൻസ് അറസ്റ്റ് ചെയ്ത ജയപ്രകാശിന് പിന്നീട് ശബരിമലയിൽ സുപ്രധാന ചുമതലയും നൽകിയിരുന്നു. രേഖകൾ ജനം ടിവിക്ക്.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് മണ്ഡലകാലത്ത് ശബരിമലയിൽ നടത്തിയ അന്നദാനത്തിന്റെ പേരിലാണ് തട്ടിപ്പ് നടന്നത്. നാല് തവണയായി കരാറുകാരന്റെ പേരിൽ വ്യാജരേഖ ചമച്ചായിരുന്നു തട്ടിപ്പ്. ഇതിലൂടെ അന്നത്തെ ദേവസ്വം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസർ ജയപ്രകാശ് തട്ടിയെടുത്തത് അരക്കോടിയിലേറെ രൂപ. കൃത്യമായി പറഞ്ഞാൽ അൻപത് ലക്ഷത്തി എഴുപത്തിയൊന്നായിരത്തി അറുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ. പലവ്യഞ്ജനവും പച്ചക്കറിയും വിതരണം ചെയ്ത വകയിൽ മുപ്പത് ലക്ഷം രൂപയുടെ ബില്ലാണ് കരാറുകാരൻ ദേവസ്വം ബോർഡിൽ സമർപ്പിച്ചത്. ഇതിൽ എട്ട് ലക്ഷം രൂപ ചെക്കായി ദേവസ്വം ബോർഡ് കരാറുകാരന് നൽകിയിരുന്നു. ബാക്കി പണമായി നൽകാമെന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസർ ജയപ്രകാശ് പറഞ്ഞതായും പരാതിക്കാരൻ പറയുന്നു. കരാറുകാരന്റെ പരാതിയിൽ വിജിലൻസ് അറസ്റ്റ് ചെയ്ത അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസർ ജയപ്രകാശിന് പിന്നീട് ശബരിമലയിൽ സുപ്രധാന ചുമതലയും നൽകിയിരുന്നു. ജനം, തിരുവനന്തപുരം.